കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
തിരുവാലി നടുവത്ത് ശാന്തി ഗ്രാമത്തിൽ നിപ്പ മൂലം യുവാവ് മരിക്കാനിടയായ സംഭവത്തെ തുടർന്ന് രോഗബാധിതരെ കണ്ടെത്തുന്നതിനായുള്ള പഞ്ചായത്തിലെ മാസ് സർവേ പൂർത്തിയാക്കി. വൈകുന്നേരം പൂളയ്ക്കൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നടന്ന അവലോകന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് k രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
മനോഹരമായിട്ട് തൃപ്തിയോടുകൂടി നമുക്ക് ഈ പ്രവർത്തനം ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉത്രാട നാളിൽ വിവരം കിട്ടിയ നാൾ മുതൽ തിരുവാലി പഞ്ചായത്തിലെയും തൊട്ടടുത്ത പഞ്ചായത്തുകളിലെയും ആരോഗ്യ പ്രവർത്തകരായിട്ടുള്ള HIമാർ ഉൾപ്പെടെയുള്ള ആളുകൾ സജീവമായിട്ട് ഈ രംഗത്ത് നിന്നതുകൊണ്ട് കൃത്യമായിട്ടും കോണ്ടാക്ട്സിനെ ട്രേസ് ചെയ്യാനും പ്രൈമറി കോണ്ടാക്ട്സിനെ കണ്ടെത്താനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സെക്കൻഡറി കോണ്ടാക്ട് ഉൾപ്പെടെയുള്ള ആളുകളെ ട്രേസ് ചെയ്യുന്ന പ്രവർത്തനത്തിലാണ് പാണ്ടിക്കാട് HI ഉൾപ്പെടെയുള്ള ടീം പോയിട്ടുള്ളത്. വളരെ ഭംഗിയായി ആരോഗ്യ പ്രവർത്തകർ ഈ കൃത്യം നിർവഹിച്ചു. അതിനൊപ്പം നിൽക്കാൻ തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളായ ഞങ്ങൾക്കും ഇവിടുത്തെ ആശാ വർക്കർമാർ, അംഗൻവാടി ടീച്ചർമാർ, അതുപോലെ തന്നെ കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഒപ്പം നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിന്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളും പോയ ടീം അംഗങ്ങളാണ് പറയേണ്ടത്. ലീഡേഴ്സ് കാര്യങ്ങൾ സൂചിപ്പിക്കുമ്പോൾ മാത്രമേ എന്തെങ്കിലും പോരായ്മകൾ ഞങ്ങളുടെ ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ തിരുത്താൻ കഴിയൂ. എന്തായാലും റിപ്പോർട്ട് നെഗറ്റീവ് എന്ന റിപ്പോർട്ടാണ് കിട്ടിയതെന്നുള്ള സന്തോഷമുണ്ട്. ഇനിയും പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടാതിരിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. നമുക്ക് വന്നുപെട്ടിട്ടുള്ള അപകടം ആ അപകട സ്ഥലത്ത് തന്നെ നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനം നടത്താൻ മുന്നോട്ട് വന്ന ആരോഗ്യ പ്രവർത്തകരെയും മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ള തിരുവാലിയിലെ ടീമംഗങ്ങളെയും മറ്റ് പഞ്ചായത്തുകളിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള എല്ലാ ആരോഗ്യ പ്രവർത്തകരെയും തിരുവാലി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
തിരുവാലി പഞ്ചായത്തിലെ തായങ്കോട്, പടകാളിപ്പറമ്പ്, നടുവത്ത്, AKG Nagar, Kandamangalam, Mambad പഞ്ചായത്തിലെ കാട്ടുമുണ്ട, വണ്ടൂർ പഞ്ചായത്തിലെ കാപ്പിൽ എന്നീ വാർഡുകളാണ് സർവേ പൂർത്തീകരിച്ചത്. 2 ദിവസം കൊണ്ട് 6909 വീടുകളിലാണ് സർവേ നടത്തിയത്. കാളികാവ്, തിരുവാലി, എടവണ്ണ, മേലാറ്റൂർ എന്നീ ആരോഗ്യ ബ്ലോക്കിന് കീഴിൽ ഉൾപ്പെടുന്ന പഞ്ചായത്തുകളിലെ HS, HI, JHI, JPHN തുടങ്ങി പഞ്ചായത്തിലെ ആശ, അംഗനവാടി വർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ, ജനപ്രതിനിധികൾ എന്നിവരടങ്ങുന്ന 500-ൽ അധികം വരുന്ന സംഘമാണ് 149 ടീമുകളായി തിരിഞ്ഞ് പരിശോധന നടത്തിയത്. താലൂക്ക് medical officer Ummer Palliyali, Thiruvali medical officer doctor AP Muneer, doctor MP Arun, block panchayat അംഗം C Shobhana, panchayat അംഗങ്ങളായ P Akhilesh, KP Bhaskaran, KV Rajilekha, Sajeesh Allekkadan, HI Amrita എന്നിവർ പങ്കെടുത്തു.
News bureau, Thiruvali.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.